നമസ്കാരം, ഞാൻ സഹിൻ ആന്റണി. ഞാൻ ഇപ്പോഴുള്ളത് എറണാകുളം സരിതാ തിയേറ്ററിന് മുന്നിലാണ്. ഇവിടെ വുമൻസ് ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ നടക്കുകയാണ്. അപ്പോൾ ഏഹ്, എന്തിനാണ് ഇവിടെ നമ്മളിപ്പോൾ നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു കഥ പറയേണ്ടി വരും. മറ്റൊന്നുമല്ല, ഒരു ഓ, വൃദ്ധനായ മനുഷ്യനും ഒരു ചെറുപ്പക്കാരിയായ ഒരു പെൺകുട്ടിയും തമ്മിലുള്ള സ്നേഹത്തിൻ്റെ കഥ, അല്ലെങ്കിൽ അവർ തമ്മിലുണ്ടായ മനുഷ്യത്വപരമായ ഇടപെടലിൻ്റെ കഥ. ആ കഥയാണ് ഏഹ്, നമ്മളിന്ന് പറയാൻ പോകുന്നത്, അല്ലെങ്കിൽ സംഭവിച്ചൊരു കാര്യമാണ്. ഇത് പ്രസന്നൻ ചേട്ടൻ, ഇദ്ദേഹം പള്ളൂരുത്തി സ്വദേശിയാണ്. ഇദ്ദേഹം ഏഹ്, ഇന്ന് ഇതുവഴി നടക്കുമ്പോൾ ഇവിടെ ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ കാണുന്നു. അദ്ദേഹത്തിന് ആ സിനിമ ഒന്ന് കാണണമെന്നൊരു ആഗ്രഹം ഉണ്ടാകുന്നു. പക്ഷേ എന്തുകൊണ്ടോ സെക്യൂരിറ്റി ഗാർഡ് അദ്ദേഹത്തെ കയറ്റി വിടുന്നില്ല. പിന്നീട് ആ ആ, ഈ കാണുന്ന അക്കാദമി വിദ്യാർത്ഥിനിയാണ്. ഈ വിദ്യാർത്ഥിനി ഇടപെട്ടുകൊണ്ട് ഇദ്ദേഹത്തെ സിനിമ കാണിക്കുകയും ചെയ്യുന്നുണ്ട്. ഏതായാലും ആ കഥ ഇവർ ഞാൻ പറയുന്നതിലും രസമായിരിക്കും ഇവർ ഏഹ്, തന്നെ അത് പറയുമ്പോൾ. പ്രസന്ന ചേട്ടാ, എന്താ സംഭവിച്ചത്?
അല്ല, ഇവിടുത്തെ സംഭവമാണോ? ആ, അത് ഞാൻ രണ്ട് മൂന്ന് ദിവസം മുമ്പ് ഇതിലേ പോയപ്പോൾ ഈ ടെൻ്റ് ഇങ്ങനെ കണ്ടു. കണ്ടപ്പോൾ എന്താണെന്ന് എനിക്കറിയില്ലായിരുന്നു. ഞാനൊരു സുഹൃത്ത്, ഒരു പരിചയക്കാരനോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു അവിടെ എന്തോ ഫിലിം ഫെസ്റ്റിവൽ നടക്കുകയാണ്, ശരിയായിട്ടുള്ള രൂപം എനിക്കറിയില്ല, ആ എന്നാൽ ഞാൻ അറിഞ്ഞോളാമെന്നും പറഞ്ഞ് ഇന്ന് ഞാൻ തിരികെ വന്നപ്പം അതിൻ്റെ മുമ്പിൽ വന്നപ്പോൾ സെക്യൂരിറ്റിയോട് ചോദിച്ചപ്പോൾ സെക്യൂരിറ്റി വളരെയധികം പ്രതിക പ്രതികരിച്ച്, നിങ്ങളെന്തിനാണ് ഇവിടെ വന്നത്, നിങ്ങൾക്ക് എന്താ ഇവിടെ കാര്യം എന്നുള്ള രീതിയിൽ, അതുകൊണ്ട് വെക്കം വീട്ടിൽ പോകാൻ നോക്ക് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഫിലിം ഫെസ്റ്റിവലിനോടൊക്കെ എനിക്ക് വലിയ താല്പര്യമാണ്. എനിക്ക് ഞാൻ നാടകവും സിനിമയും ഒക്കെ കാണാറുള്ള കൂട്ടത്തിലാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും എനിക്ക് ഇതിനകത്തൊന്ന് കയറണമെന്നുണ്ട്. ഏയ്, അതിനൊരു ആവശ്യമൊന്നുമില്ല, നിങ്ങൾക്കെത്ര പ്രായമുണ്ട് ഇപ്പം, അതുകൊണ്ട് വെറുതെ ഇങ്ങനെയുള്ള കാര്യത്തിനൊക്കെ നിങ്ങളെന്തിനാ മെനക്കെടുന്നത്. ഞാൻ പോയില്ല. പിന്നെ വളരെയധികം എന്നെ ഇടിച്ച് സംസാരിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഇതിൻ്റെ അധികാരികളാരാണ്, സംഘാടകർ, എനിക്ക് അവരുമായിട്ട് ഒന്ന് സംസാരിക്കണമെന്ന് പറഞ്ഞു. അപ്പം ഈ പെൺകുട്ടികൾ രണ്ടുപേരും ഇത് കണ്ടുകൊണ്ട് നിൽക്കുക, രണ്ടുപേരും കണ്ടുകൊണ്ട് നിൽക്കുക ഈ രംഗങ്ങളൊക്കെ. കുറച്ച് കഴിഞ്ഞ് അവർ എന്നോട്ട് വന്ന് ചോദിച്ചു, അപ്പായിക്ക് എന്താണ് ആവശ്യം, ഇവിടെ നാടകോത്സവം നടക്കുക, ചലച്ചിത്രോത്സവം നടക്കുകയാണ്, കാണണമെന്നുണ്ടോ? ഞാൻ പറഞ്ഞു, എനിക്ക് കണ്ട് എനിക്ക് കാണണമെന്നുണ്ട്. ഇന്നത്തെ മാത്രം മതിയോ, എല്ലാ ദിവസവും കാണണോ? ഞാൻ പറഞ്ഞു, എല്ലാ ദിവസവും കണ്ടാൽ അത്രയും നന്നായി. എന്നാൽ ഒരു കാര്യം ചെയ്യാം, ഞാൻ ഓഫീസിൽ നിന്നൊരു ഫോമുണ്ട്, അത് മേടിച്ചുകൊണ്ട് വരാമെന്ന് പറഞ്ഞ് രണ്ടുപേരും കൂടെ പോയി ആ ഫോം മേടിച്ചുകൊണ്ട് വന്നു. പൂരിപ്പിച്ച്, അവർ തന്നെ പൂരിപ്പിച്ച് എല്ലാം എഴുതി കൊടുത്ത് എനിക്ക് പാസും സംഘടിപ്പിച്ച് തന്നു. അങ്ങനെ എന്നോടൊപ്പം അവരും ഇരുന്ന് സിനിമ കണ്ടു. ഏ എനിക്ക് വളരെയധികം തൃപ്തിയായി പോയത്. കാര്യം ഞാൻ പ്രതീക്ഷിച്ചില്ല. ഈ പത്തും അഞ്ഞൂറും രൂപയൊക്കെ കൊടുത്ത് നമ്മൾ ഇന്നത്തെ നാ സിനിമയൊക്കെ കാണുമ്പോൾ ശരിക്കും അത് കാണാനുള്ള ഒരർഹത എനിക്ക് സാമ്പത്തികപരമായിട്ടുമില്ല, ആശിച്ചിട്ടും കാര്യമില്ല. അപ്പം ഞാനിങ്ങനെ മനസ്സിൽ ഉദ്ദേശിച്ച് തന്നെ അവർ പറഞ്ഞു, എന്നാൽ ഒരു കാര്യം ചെയ്യ്, ഞങ്ങളതിനുള്ള അവസരം ഉണ്ടാക്കി തരാം.
സിനിമ കണ്ടോ എന്നിട്ട്?
കണ്ട് കണ്ട് ആദ്യത്തെ സിനിമ കണ്ടു.
ഇനി എല്ലാ ദിവസവും സിനിമ കാണും.
നാളെയും മറ്റന്നാൾ വരെ ഉണ്ടല്ലോ, അപ്പോൾ അതിനും വരണമെന്ന് ഉണ്ട്. മിക്കവാറും നാളെ ആവട്ടെ, ഇന്നിനി വൈകിപ്പോയി.
നേരത്തെ മുതൽ സിനിമയൊക്കെ ഭയങ്കരമായി ആസ്വദിക്കുന്ന ഒരാളാണ്.
തീർച്ചയായിട്ടും മലയാള സിനിമയോട് എനിക്ക് അടങ്ങാത്ത കമ്പമായി.
ഇവിടെ മലയാള സിനിമ കളിക്കുന്നുണ്ടോ?
ഓ ആ ഇവിടെ കളിക്കുമ്പോൾ, അതായത് എൻ്റെ മാമാട്ടിക്ക് കുട്ടിയമ്മയൊക്കെ കളിക്കുമ്പോൾ ആ കുട്ടിക്ക് ഇവിടെ ദേശീയ അവാർഡ് കിട്ടി ആ കുട്ടിക്ക്. അപ്പോൾ ആ സമയത്ത് ഞാനിവിടെ ഉണ്ട്.
ഇന്ന് ഏത് സിനിമയാണ് കണ്ടത്?
ഇന്ന് കണ്ടത് ഫോർ ഡോട്ട് അല്ലേ? ഫോർ ഡോട്ട് ഫോർ ഡോട്ട് നാല് പെൺകുട്ടികളുടെ കഥയാണ്. അതിൽ വ്യത്യസ്തമായ നാല് കഥാപാത്രങ്ങളാണ്, നാല് മനസ്സാണത്. അത് അവരൊത്തുചേരുകയും അവരുടെ എല്ലാം ഓരോരുത്തരുടെ പ്രതികരണവും ആ സമ്മർദ്ദങ്ങളും സ്നേഹബന്ധങ്ങളും ഈ പ്രതികരണവും എല്ലാം കൂടി ചേർന്ന ഒരു ഒരു വല്ലാത്ത ഒരു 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 പ്രത്യേക
മോളെ പേരെന്താ?
അനിഷ.
അനിഷ എന്താ ചെയ്യണേ?
ഞാനും വിദ്യാർത്ഥിനിയാണ്.
എന്തായിരുന്നു ഇങ്ങനെ ഒരു എന്താ ഇവിടെ സംഭവിച്ചേ?
ആക്ച്വലി ഞങ്ങൾ കുറച്ചുനേരം ഇവിടെ സംസാരിച്ചുകൊണ്ട് നിൽക്കായിരുന്നു. അപ്പോൾ ഗേറ്റിന് അവിടെ നിന്ന് ഇതുപോലെ ആ, ഈ അങ്കിളിനെ പുറത്തോട്ടാക്കുന്ന കണ്ടു. അപ്പോൾ പുറത്തോട്ടാക്കുന്ന കണ്ടപ്പോൾ ഞങ്ങൾ ചോദിച്ചത് അതെന്താന്ന് ചോദിച്ചു. കാരണം ഇയാളിങ്ങനെ പറയുന്നുണ്ടായിരുന്നു ഇതുപോലെ ഇവിടെ നിങ്ങൾക്ക് ഓക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന സിനിമകളൊന്നുമില്ല ഇവിടെ, മലയാളം സിനിമകളൊന്നുമില്ല, പുറത്തോട്ട് പോകും. ഭയങ്കര ആ, അതായത് നല്ല നല്ലപോലെയല്ല സംസാരിച്ചത്. അപ്പം അതുകൊണ്ട് നമ്മൾ ചോദിച്ചു അതെന്തിനാ അങ്ങനെ പുറത്തോട്ടാക്കുന്നത്, എന്ത് കാരണം ചോദിച്ചു. കാരണം ചോദിച്ചപ്പോൾ പറഞ്ഞു ഇയാൾക്ക് ഇങ്ങനെ കാണേണ്ട സിനിമകളൊന്നും അല്ല ഇവിടെ ഇരിക്കുന്നത്, ഇവിടെ ഉള്ള സിനിമകളൊന്നും അങ്ങനെ കാണാൻ പറ്റത്തില്ല, മലയാളം സിനിമകളല്ല, ആ, പുള്ളി കള്ളു കുടിച്ചിട്ട് വന്നതെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അങ്ങനെ പറഞ്ഞപ്പോൾ ഞങ്ങൾ റിയാക്ട് ചെയ്തു. അപ്പോൾ പിന്നെ ആ, ഇതിൻ്റെ ബാക്കിയുള്ള മാനദണ്ഡങ്ങൾ എന്താ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഓഫീസിൽ ഇതുപോലെ ഫോം ഫില്ല് ചെയ്താൽ മതി, ബാക്കി കാര്യങ്ങൾ സെറ്റ് ചെയ്ത് തരാമെന്ന് പറഞ്ഞു. അങ്ങനെ
ഫോമൊക്കെ ഫില്ല് ചെയ്ത് നമ്മൾ തന്നെയാണോ പൈസയൊക്കെ കൊടുത്തത്? നിങ്ങൾ തന്നെയാണോ പൈസയൊക്കെ കൊടുത്തത്?
ഞങ്ങൾ രണ്ടുപേരും തന്നെ കൂടെ തന്നെ ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പം കുറച്ച് ഷോർട്ടേജ് ഉള്ളതുകൊണ്ട് നാളത്തേക്ക് ബാക്കി പതുക്കെ. അപ്പം അവർ ഡെലി അവർ തന്നെ പറഞ്ഞു, ഒഫീഷ്യൽസ് തന്നെ പറഞ്ഞു കുഴപ്പമില്ല പതുക്കെ മതി എന്ന് പറഞ്ഞു.
ഏ ടാഗൊക്കെ കിട്ടി.
ആ കിട്ടി.
എങ്ങനെയാണ് കണ്ടോ?
സത്യം പറഞ്ഞാൽ എനിക്ക് വളരെയധികം സന്തോഷം. ഇത്രയും സഹകരണ ബുദ്ധി അവരെന്നോട് കാണിച്ച്, ഈ പിള്ളേരോടും കാണിച്ചു. എൻ്റെ മക്കളുടെ പ്രായമേ ഉള്ളൂ, എന്നാലും എൻ്റെ മനസ്സിൻ്റെ ആഗ്രഹം അത് ഇവിടെ സാധിച്ചതിൽ എനിക്ക് വളരെ ഒരു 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 ചാരിതാർത്ഥ്യമുണ്ട്.
സിനിമയും പാട്ടൊക്കെ ആസ്വദിക്കുന്ന ഒരാളാണോ?
ആ പാട്ട് പാടുമായിരുന്നു.
പാട്ടൊക്കെ പാടും.
ആയിരം പാദസരങ്ങൾ കിലുങ്ങി ആലുവാപ്പുഴ പിന്നെയുമൊഴുകി, ആരും കാണാതെ ഓളവും തീരവും ആലിംഗനങ്ങളിൽ മുഴുകി മുഴുകി, ആയിരം പാദസരങ്ങൾ കിലുങ്ങി ആലുവാപ്പുഴ പിന്നെയുമൊഴുകി.
പ്രസന്ന ചേട്ടാ, എത്ര വയസ്സുണ്ട്?
എനിക്ക് എഴുപത്തിനാല് വയസ്സുണ്ട്.
എന്തായാലും ഈ എഴുപത്തിനാല് വയസ്സിലും സിനിമയോടുള്ള ഒരു ഭ്രമം അത് നമ്മൾക്ക് കാണാൻ കഴിയും. ഒപ്പം തന്നെ നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ സിനിമയ്ക്ക് ദേശവും കാലവും ഉം, രൂപവും ഒന്നുമില്ല എന്നുള്ളത് തന്നെയാണ്. എന്തായാലും ഏഹ്, രണ്ടു പേർ തമ്മിലുള്ള ആ, ഏഹ്, പ്രായത്തിൻ്റെ അന്തരം ഉണ്ടെങ്കിൽ തന്നെയും ആ സിനിമ രണ്ടുപേരെയും ബന്ധിപ്പിക്കുന്ന ഒരു കാഴ്ചയ്ക്കാണ് നമ്മൾ സാക്ഷിയായത്.